ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഴീക്കൽ ഹാർബറിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് ഞണ്ടും കപ്പയും കൂടെ പുഴുങ്ങി കഴിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടി അഴീക്കൽ ഹാർബറിൻ്റെ അടുത്ത് വന്നാൽ നല്ല ഫ്രഷ് ഞണ്ട്, കായൽ ഞണ്ട് കിട്ടുന്ന സ്പോട്ട് ഉണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ്.
നല്ല വേറെ തരാം. 3000 രൂപ.
ഒരു കിലോ നോക്കുന്നതിന് 3000 രൂപ.
പിന്നെ
ആ, എത്ര?
എക്സ്പോർട്ട് ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ 3000 രൂപയ്ക്ക്.
ഇതിപ്പോൾ എത്ര കിലോ?
ഇതിപ്പോൾ നമ്മൾ 500 രൂപ സെയിൽ ചെയ്യുന്നത്. പുഴുങ്ങാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ്.
അണ്ണാ, ഇതിന്റെ ഈ ഒരു സൈസ് ഞണ്ടിന്
ഇതുണ്ടോ? ഇത് വാട്ടർ ക്രാബാണ്. വാട്ടർ ക്രാബ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്, അതായത് ഫോം ആകാത്ത ഞണ്ട്, മനസ്സിലായില്ലേ? അത് വീഡിയോ ആണല്ലേ? അത് വണ്ടി അള്ളിട്ട് റെഡിയാക്കി എടുക്കാം.
ഫാമിലിട്ട്
അതെന്താ പറയുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ
ഇതിന്റെ ഇത് ഈ മാംസത്തിന് നല്ല കുഴപ്പമുണ്ടോ?
പിന്നെ അതിനകത്ത് ഫ്ലഷ് കുറവായിരിക്കും.
ആണല്ലേ? എന്നെ ഒരു ഷാപ്പുകാരനെ എടുത്ത് പറ്റിച്ചായിരുന്നു ഞാൻ.
അതെന്തോ നല്ല ഉണ്ടെന്ന് പറഞ്ഞു വന്നോ?
പൊങ്ങ് ഞണ്ട് വന്നിട്ട് 400 രൂപ മേടിച്ച.
400 രൂപ അതൊക്കെ സിമ്പിൾ റേറ്റ് വേണമെങ്കിൽ പറഞ്ഞു. ഇതാണ് ഇതാണ് നമ്മുടെ എക്സ്പോർട്ട് ക്വാളിറ്റി അല്ല ഐറ്റം അല്ല. ഇതിനകത്ത് നാലഞ്ച് ഐറ്റം ഉണ്ട്. 1 kg അപ്പുണ്ട്, 750 kg അപ്പുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതിന് ഓരോ ഡിഫറെൻറ്റ് റേറ്റാണ്.
ആണോ? ഈ സ്ഥലമാണെന്ന് പറഞ്ഞ ഇവിടെ ഈ ഞണ്ട് കിട്ടുന്ന സ്ഥലം ഒക്കെ നമ്മളെ ആയിരുന്ന ഹാർബർ, ആയിരുന്നെങ്കിൽ അഴീക്കൽ ഹാർബർ.
അഴീക്കൽ ഹാർബറിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ബോസ്ട്രിങ് ആർച്ച് പാലത്തിൻ്റെ നിയറസ്റ്റ്.
ആൾക്കാർ ഈ ലോബസ്റ്ററിനൊക്കെ എന്തോ വില വരുന്നത് ഇതിന് കിലോയ്ക്ക്?
ലോബ്സ്റ്റർ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു 1600 1500 റേറ്റ്. മനസ്സിലായി? ലോബ്സ്റ്റർ ഡെത്ത് ഉണ്ട്. ഡെത്ത് നമ്മൾ എടുത്ത് നഷ്ടപ്പെടുന്ന കേട്ടോ. അത് അമൂറ്.
100-ന് കിലോയ്ക്ക് എന്തായാലും
അമൂറിനൊരു കിലോയ്ക്കൊരു 500 പറയാം.
500. ഇത് കരിമീനൊക്കെ ഉണ്ടല്ലോ.
കാര്യം ഇതല്ല, ഇത് നമ്മളിവിടെ വലയിട്ട് തപ്പി പിടിക്കുന്നവരുടെ ഐറ്റം. ഇത് റെഡ് സ്നാപ്പർ, ചെമ്പല്ലി.
വൈറ്റ് മാർക്കില്ലേ?
എന്താണ് ഏത് വൈറ്റ് സ്നാപ്പർ?
വൈറ്റില്ലേ?
ഇല്ല, ഇവിടെ അത് വരാറില്ല. ഏതെങ്കിലും വരും. ലൈവാ, ഇപ്പോഴും ചത്തിട്ടില്ലെന്ന് തോന്നുന്നോ? ചെറിയ എന്നെ കൊണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അനക്കമുണ്ട്.
കണ്ടോ? കൈ വെച്ച് നോക്കിയേ.
ഉണ്ട് ഉണ്ട്, അനക്കം. ഇത് ആന ചകള അനക്കം.
എന്താ കയ്യിൽ ഇങ്ങനെ പിടിക്കും.
ഇത് ചത്തില്ലല്ലേ?
അങ്ങനെ വെക്കണ്ടല്ലായിരുന്നു. ചത്തിട്ടില്ല, പൾസ് അടിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ചകള.
Yeah. അതിനെത്ര?
ഇതിനെന്ത് കിലോയ്ക്ക് വരും വില?
700.
700 രൂപ. ഓക്കെ. ഞണ്ട് കഴുകാൻ പോകണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകണം. എന്തോ ഞങ്ങൾ 2 കിലോ ഞണ്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ ഇത് കഴിക്കാൻ വേണ്ടി. ഇത് നല്ല നല്ല രീതിയിൽ കുറച്ച് നേരം കഴുകണം. വെള്ളത്തിൽ കുറച്ച് നേരം ഇങ്ങനെ കിടക്കണം. ഈ നമ്മൾ ആദ്യമായിട്ടുള്ള പരിപാടി ഈ വെളിയിലൊക്കെ ഇട്ട് ചെയ്യുന്ന. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത് എപ്പോൾ വേവ് എന്നൊന്നും അറിയത്തില്ല. ഞണ്ടും കപ്പയും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മസാലകളും കൂടി ചേർക്കണമെന്നുണ്ട്. അപ്പോൾ അത് വെളുത്തുള്ളിയുണ്ട്, പെരിഞ്ചീരകമുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, കുരുമുളകുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇഞ്ചിയുണ്ട്.
ഇഞ്ചിയുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുകയാണ്. നമ്മൾ ഇട്ടിട്ട് സെറ്റായിട്ട് എടുക്കണം. കൊണ്ടുവരണം, എടുക്കണം. കപ്പ പുഴുങ്ങിയതും അതുപോലെ ഞണ്ട് പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട്. നല്ല ചുവപ്പ് കളറായിട്ടുണ്ട് ഞണ്ട്. അപ്പോൾ തട്ടിയിടാൻ പോവാണ്. നമ്മുടെ ആദ്യത്തെ പരീക്ഷണമാണ് കേട്ടാ. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം ചെയ്യുന്നത്. ടേസ്റ്റ് എന്താ?
ഇവിടെ വന്നേ. വേണ്ട കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മളൊരു ഈ ഒരു സംഭവം നേരത്തെ ഏതോ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അടിപൊളി. ഈ ഞണ്ടിൻ്റെ വില വരുന്നതെന്ന് വെച്ചാൽ 500 രൂപയാണ്. കിലോയ്ക്ക് 500 രൂപ വില വരുന്ന ഞണ്ടാണ് കേട്ടോ ഇത്. നമ്മൾ 2 കിലോ ഞണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഏഴ് ഞണ്ടോളം ഉണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റണം, അത് പോകും. നമ്മൾ ഞണ്ട് കഴിക്കണം. നല്ല ചൂടുണ്ട്. ഞണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എന്നാലും ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതുകൊണ്ട് നമ്മൾ സൂപ്പറെന്ന് പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഞണ്ടും ചീനിയും കൂടെ പുഴുങ്ങി കഴിക്കുക എന്ന് വെച്ചാൽ അത് കഴിച്ച ആൾക്കാർക്ക് അത് മനസ്സിലാകും അതിൻ്റെ ടേസ്റ്റ്. അത്രയ്ക്ക് കിട്ടുന്ന സംഭവമാണ്. നമ്മളാദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നാലും സൂപ്പറായിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞണ്ടൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഈ ഒരു സംഭവം നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഞണ്ടും ചീനിയാണ് പുഴുങ്ങി ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഇവിടെ
ഞാൻ എടുത്തോണ്ടിരിക്കണേ.
പല്ലിന്റെ പണി എങ്ങനെയുണ്ടടാ ദ്രോണേ? സൂപ്പറാ? കൊള്ളാ? കൊള്ളത്തില്ലേ? അവിടെ ഇത് ഇച്ചിരി തണുക്കട്ടെ, തണുത്തിട്ട് എടുത്ത് കഴി.